മോർണിംഗ് വാക്കിനും ജോഗിങ്ങിനും ഇത്രയും നല്ലൊരു സ്ഥലം വേറെയില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് ഇത്തരത്തിലൊരു നന്ദി ഇപ്പോൾ പ്രധാനമന്ത്രി മോദിക്ക് നൽകിയിരിക്കുന്നത്. സബർമതി നദീതീരത്ത് തനിക്ക് ലഭിച്ച പ്രഭാത അനുഭവത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഒമർ അബ്ദുള്ള ഇത്തരത്തിൽ വാചാലനായത്. ഇപ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയും സന്ദർശിച്ച ഒമർ അബ്ദുള്ള മോദിയെ പ്രശംസിച്ചിരിക്കുകയാണ്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ ഒരു കാലത്ത് തള്ളിപ്പറഞ്ഞവർ ഇപ്പോൾ മോദിയെ നെഞ്ചോട് ചേർക്കുകയാണ്. ഒപ്പം നരേന്ദ്രമോദി എടുത്ത തീരുമാനങ്ങളെയും. ഒരു ടൂറിസം പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ എത്തിയതായിരുന്നു ഒമർ അബ്ദുള്ള. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ ഗുജറാത്ത് സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സന്തോഷം പ്രകടിപ്പിച്ചു. ഒമർ അബ്ദുള്ളയുടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശനം എല്ലാ ഇന്ത്യക്കാരെയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രചോദിപ്പിക്കും എന്ന് പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ. തന്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് മോദി ഒമറിനെ പ്രശംസിച്ചത്. കാശ്മീർ മുതൽ കെവാഡിയ വരെ ഒമർ അബ്ദുള്ളജി സബർമതി നദീതീരത്ത് ഓടുന്നതും സ്റ്റാച്യു ഓഫ് യൂണിറ്റി സന്ദർശിക്കുന്നതും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. അദ്ദേഹത്തിന്റെ സന്ദർശനം ഐക്യത്തിന്റെ ഒരു പ്രധാന സന്ദേശം നൽകുന്നു. കൂടാതെ നമ്മുടെ മറ്റിന്ത്യക്കാരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യും, എക്സിൽ പ്രധാനമന്ത്രി മോദി കുറിച്ചു. നേരത്തെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി അബ്ദുള്ള വളരെ പ്രശസ്തമായ സബർമതി നദീതീരത്ത് തന്റെ പ്രഭാത നടത്തത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. എനിക്ക് ഓടാൻ കഴിഞ്ഞതിൽ വെച്ച് ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിൽ ഒന്നാണിത്. മറ്റ് നിരവധി ഓട്ടക്കാരുമായും നടത്തക്കാരുമായും ഇതൊക്കെ പങ്കിടുന്നതിൽ തനിക്ക് സന്തോഷമുണ്ട്. അതിശയകരമായ അടൽ ഫുട് ബ്രിഡ്ജ് കടന്ന് ഞാൻ ഓടി, അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഏക്താ നഗറിലെ അണക്കെട്ടിന്റെ ഭിത്തിയിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കവേ ഈ രണ്ട് നിർമ്മിതികളും ഇത്രയധികം ഗംഭീരമാകുമെന്ന് താൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്ന് അബ്ദുള്ളയുടെ വാക്കുകൾ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന് ഈ രണ്ട് നിർമ്മാണങ്ങളും ഒരു യഥാർത്ഥ ആദരാഞ്ജലിയാണ്. പുതിയ ഇന്ത്യയുടെ പ്രതീകമാണ് ഈ ഘടനകൾ. കച്ച് പോലുള്ള വരണ്ട പ്രദേശങ്ങൾക്ക് വെള്ളം നൽകുന്നതിൽ ഈ അണക്കെട്ട് നമ്മെ എത്രമാത്രം സഹായിച്ചുവെന്ന് ചിന്തിക്കുക. ഈ പദ്ധതി കാരണം ജനങ്ങളുടെ ജീവിതം മാറിയെന്നും ഒമർ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ ഗുജറാത്തിലെ നർമ്മദ ജില്ലയിലെ കെവാഡിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇന്ത്യയുടെ ഏകീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന സർദാർ വല്ലഭായ് പട്ടേലിന് സമർപ്പിച്ചിരിക്കുന്നതാണ് ഇത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഏകതാ പ്രതിമ സ്ഥാപിച്ചതിന് ഏറെ പഴികേട്ട ഒരു വ്യക്തിയാണ് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കഴിഞ്ഞ വർഷങ്ങളിൽ ഏകതാ പ്രതിമ സന്ദർശിക്കാൻ എത്തിയ സന്ദർശകരുടെ എണ്ണം എത്രയാണെന്ന് അറിയുമ്പോൾ അവിടെയും പ്രകടമാകുന്നത് നരേന്ദ്രമോദി എന്ന നേതാവിന്റെ ദീർഘവീക്ഷണമാണ്. കൊറോണ നാശം വിതച്ച രണ്ടായിരത്തി ഇരുപത് ഒഴികെ മറ്റെല്ലാ വർഷങ്ങളിലും സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ എത്തിയവരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. സർദാർ പട്ടേലിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബർ മുപ്പത്തി ഒന്നിന് നടത്തുന്ന വാർഷിക സന്ദർശനമാണ് ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ അതിന്റെ പദവി കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നത്. ഗുജറാത്തിലെ കെവാഡിയിൽ ഗംഭീരമായ സർദാർ സരോവർ അണക്കെട്ടിന്റെ തീരത്താണ് ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് പട്ടേലിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാം ജന്മവാർഷികത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഉദ്ഘാടനം ചെയ്തത്. സ്മാരകത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷമുള്ള ആദ്യ രണ്ട് മാസങ്ങളിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സന്ദർശിക്കാൻ എത്തിയത് നാല് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുപത് പേരാണ്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തി ഏഴ് ലക്ഷം സന്ദർശകരെത്തി. രണ്ടായിരത്തി ഇരുപതിൽ സഞ്ചാര നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഏകദേശം പതിമൂന്ന് ലക്ഷം വിനോദസഞ്ചാരികളാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് മുപ്പത്തിനാല് ലക്ഷമായി. അതിനെ തുടർന്നുള്ള വർഷങ്ങളിലും സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ എത്തുന്നവരുടെ എണ്ണം കൂടുകയാണ്. ചരിത്രം കുറിച്ച ഭാരതത്തിന്റെ ഏകതാ പ്രതിമ ഇത്തരത്തിൽ കോടികൾ വാരുമ്പോൾ നന്ദി പറയേണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ ഏകതാ പ്രതിമ മുപ്പത്തിനാല് മാസത്തെ തുടർച്ചയായ ജോലിക്കൊടുവിലാണ് ലോകത്തിന് സമർപ്പിച്ചത്. പത്മഭൂഷൺ രാം വി സുഥർ ആണ് പ്രതിമയുടെ ശില്പി. പ്രതിമയെ അഞ്ച് ഭാഗമായാണ് വിഭജിച്ചിരിക്കുന്നത്. പ്രതിമയുടെ കണങ്കാൽ വരെയുള്ള ഭാഗമാണ് ഒന്നാമത്തെ സോൺ. പ്രദർശന മേഖല, മധ്യഭാഗത്തെ നില, മേൽഭാഗം, ഇങ്ങനെ മൂന്ന് പ്രധാന ഭാഗങ്ങളാണ് പ്രതിമയ്ക്കുള്ളത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മവാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമുള്ള ഏകതാ പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയാക്കിയതും റെക്കോർഡ് വേഗത്തിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് പ്രതിമയുടെ ശിലാസ്ഥാപന ചടങ്ങ് നിർവഹിച്ചത്. നർമ്മദ അണക്കെട്ടിന് സമീപം നിർമ്മിച്ച എഞ്ചിനീയറിംഗ് അത്ഭുതം എന്നതിനപ്പുറം ചുരുങ്ങിയ കാലമെടുത്ത് പൂർത്തിയാക്കി എന്നത് തന്നെയാണ് സവിശേഷത. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ഇരട്ടിപ്പൊക്കമാണ് ഏകതാ പ്രതിമയ്ക്കുള്ളത്. നൂറ്റി എൺപത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ശില്പത്തിന്റെ നിർമ്മാണം ചുരുങ്ങിയ കാലം കൊണ്ട് പൂർത്തിയാക്കിയതും പലരെയും അതിശയിപ്പിച്ചിരുന്നു. ചൈനയുടെ പ്രമുഖ നിർമ്മിതിയായ ബുദ്ധ സ്റ്റാച്യുവിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത് പതിനൊന്ന് വർഷമാണ്. ആയിരത്തി എഴുന്നൂറ് ടൺ വെങ്കലമാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. കോൺക്രീറ്റ് സിമന്റിന് പുറമെ റീഇൻഫോഴ്സ്ഡ് സ്റ്റീൽ ഉൾപ്പെടെ ആധുനിക നിർമ്മാണ സാമഗ്രികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിർമ്മാണ ചെലവ് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കോടി രൂപ. പ്രമുഖ കമ്പനിയായ എൽ ആൻഡ് ടിക്കായിരുന്നു നിർമ്മാണ ചുമതല. ശില്പത്തിന് താഴെയായി എഴുപത്തിരണ്ട് അടി ഉയരമുള്ള മ്യൂസിയമുണ്ട്. നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ഇവിടെ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ചരിത്രം പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. രാജ്യത്തെ ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിച്ച മണ്ണും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച ഏക്താ ഭിത്തി, നൂറ്റി ഇരുപത്തെട്ട് മുറികളുള്ള ത്രിനക്ഷത്ര ഹോട്ടലായ ശ്രേഷ്ഠ ഭാരത് ഭവൻ എന്നിവയും ശില്പത്തിന് സമീപമുണ്ട്. ശില്പത്തിന്റെ നെഞ്ചൊപ്പം ലിഫ്റ്റ് ഉപയോഗിച്ചാൽ ചെന്നെത്തുന്നത് ഇരുന്നൂറ് പേർക്കുള്ള സന്ദർശക ഗാലറിയിലേക്കാണ്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വീശിയടിക്കുന്ന കാറ്റിനെ പോലെ അതിജീവിക്കാൻ കഴിയുന്ന വിധമാണ് പ്രതിമയുടെ നിർമ്മാണ രീതി. ആറ് ദശാംശം അഞ്ച് രേഖപ്പെടുത്തുന്ന ഭൂചലനത്തെ പോലും പ്രതിരോധിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ചൈനയിലെ നൂറ്റി അൻപത്തിമൂന്ന് മീറ്റർ ഉയരമുള്ള ബുദ്ധപ്രതിമയും ബ്രസീലിലെ ക്രിസ്തു പ്രതിമയും അമേരിക്കയിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ഒക്കെ ഉയരത്തിൽ പിന്തള്ളിയാണ് ഏക്താ പ്രതിമ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എന്ന സ്ഥാനം സ്വന്തമാക്കിയത്. പക്ഷികൾക്ക് കാഷ്ടിക്കാൻ ഒരു പ്രതിമ കൂടി എന്നൊക്കെ പലരും വിമർശിച്ചു. ആ പ്രതിമ രാജ്യത്തിന് സാമ്പത്തിക ബാധ്യതയാക്കാവുന്ന കേവലം ഒരു നിർമ്മിതി മാത്രമാണെന്നും വാദങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിമ സ്ഥാപിച്ചതിനു പിന്നിൽ നരേന്ദ്രമോദിക്ക് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു. പിരമിഡുകളുടെ പേരിൽ ഈജിപ്തിനെ ലോകം അറിയുന്നത് പോലെ ഇന്ത്യയുടെ മേൽവിലാസമായി താജ്മഹലിനൊപ്പം പട്ടേൽ പ്രതിമ കൂടി ഉണ്ടാവട്ടെ എന്നായിരിക്കാം ഇതിനു പിന്നിൽ പ്രവർത്തിച്ചപ്പോൾ അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാക്കുക. എന്തായാലും അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്കും. News desk Karma News.